നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് PSC മുൻവർഷങ്ങളിൽ നടത്തിയ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആൽഫ ന്യൂമറിക് ഡേറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസ് ഏത്? ഓപ്ഷൻ സി ആണ് കീബോർഡ്. ആൽഫ ന്യൂമറിക് ഡേറ്റ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഡിവൈസാണ് കീബോർഡ്. താഴെ പറയുന്നവയിൽ താൽക്കാലികമായി ഡേറ്റ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെമ്മറി ഏത്? ഓപ്ഷൻ ബി ആണ് RAM, random access memory. Operating system എന്ന സോഫ്റ്റ്വെയർ താഴെ പറയുന്നവയിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു? ഓപ്ഷൻ സി ആണ് സിസ്റ്റം സോഫ്റ്റ്വെയറിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കിന് ഉദാഹരണം? ഓപ്ഷൻ ഡി ആണ് ഇൻ്റർനെറ്റ്. താഴെ പറയുന്നവയിൽ URLൻ്റെ പൂർണ്ണരൂപം എഴുതുക. ഓപ്ഷൻ ബി ആണ് uniform resource locator. Byte, kilobyte, megabyte, അത് കഴിഞ്ഞ് വരുന്നത് ജിഗാബൈറ്റ് ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ്. താഴെ പറയുന്നവയിൽ മെറ്റ എന്ന കമ്പനിയുമായി ബന്ധമില്ലാത്ത social media platform? Option B ആണ് ടെലിഗ്രാം. താഴെ തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. എഡ്ജ് മൈക്രോസോഫ്റ്റ് ശരിയാണ്. ഫോട്ടോഷോപ്പ് മൈക്രോസോഫ്റ്റ് തെറ്റാണ്. മാക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആപ്പിൾ ശരിയാണ്. ആൻഡ്രോയിഡ് ഗൂഗിൾ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ളത്. 1, 3, 4 ശരിയാണ്. Edge Microsoft, Mac operating system Apple, Android Google. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലോഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? ഓപ്ഷൻ സി ആണ് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി. ഏറ്റവും വേഗതയേറിയ ട്രാൻസ്മിഷൻ മീഡിയ ഏത്? ഓപ്ഷൻ സി ആണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ. സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏത്? ഓപ്ഷൻ ബി ആണ് മായ OS. താഴെ തന്നിരിക്കുന്നവയിൽ ക്ലൗഡ് അടിസ്ഥാനമാക്കിയുള്ള സിസ്റ്റം ഏതെല്ലാം? Email, YouTube, Facebook, Google Drive. Option D ആണ് ശരിയായിട്ടുള്ളത്, മുകളിൽ പറഞ്ഞവയെല്ലാം. താഴെ പറയുന്നവയിൽ ഒപ്റ്റിക്കൽ സ്റ്റോറേജ് ഡിവൈസിന് ഉദാഹരണം? ഓപ്ഷൻ എ ആണ് ബ്ലൂറേ ഡിസ്ക്. ഇമെയിലിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഇമെയിൽ വഴി വൈറസ് വ്യാപനം നടക്കുകയില്ല. ഇതാണ് ശരിയല്ലാത്ത പ്രസ്താവന, ഓപ്ഷൻ സി. കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തതേത്? ഓപ്ഷൻ ഡി ആണ് മൈക്രോഫോൺ. PDFൻ്റെ പൂർണ്ണരൂപം? Portable document format.
താഴെ തന്നിട്ടുള്ളതിൽ വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്? ഓപ്ഷൻ എ ആണ് സഫാരി. ഗൂഗിളിൻ്റെ പുതിയ AI സംവിധാനം? ഓപ്ഷൻ ബി ആണ് ജെമിനി. IoT എന്നത്? ഓപ്ഷൻ സി ആണ് ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത്? ഓപ്ഷൻ സി ആണ് MS Excel. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്? ഓപ്ഷൻ ഡി ആണ് വാൻ. താഴെ പറയുന്നവയിൽ ശരി ഏതാണ്? രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. BCC എന്നാൽ ബ്ലൈൻഡ് കാർബൺ കോപ്പി എന്നാണ്. ഒരു ഇമെയിലിന് ഡോക്യുമെൻറ്റുകളും ചിത്രങ്ങളും പോലെ തന്നെ ഒന്നിലധികം അറ്റാച്ച്മെൻറ്റുകളും ഉണ്ടാകും. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ളത്. മെറ്റാ ഡേറ്റ, ശീർഷകം, സ്റ്റൈൽ കോഡ് എന്നിവ കണ്ടെത്തുന്ന HTML tag? Option D ആണ് ഹെഡ്. IT act 2000-ൽ സൈബർ ഭീകരതയ്ക്കുള്ള ശിക്ഷ ഏതാണ്? ഓപ്ഷൻ സി ആണ് 66F. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രോഗ്രാമിങ്ങിൽ ഒരു വേരിയബിളിൻ്റെ ഉപയോഗം എന്താണ്? ഓപ്ഷൻ എ ആണ് പ്രോഗ്രാം എക്സിക്യൂഷൻ സമയത്ത് മാറ്റാൻ കഴിയുന്ന ഡേറ്റ സംഭരിക്കുന്നതിന്. പാന്തർ, ജാഗ്വർ, പ്യൂമ, ചീറ്റ എന്നിവ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ വിവിധ പതിപ്പുകളാണ്? ഓപ്ഷൻ ബി ആണ് മാക്. ഡീപ് ഫേക്ക് എന്നാൽ? വ്യാജ ചിത്രങ്ങൾ, ഓഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതാണ് ഡീപ് ഫേക്ക്. സെൻസിറ്റീവായ ബാങ്ക് അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഡാഷാണ്. ഓപ്ഷൻ സി ആണ് ഫിഷിംഗ്. പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? ഓപ്ഷൻ ഡി ആണ് റൂട്ടർ. ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ഓപ്ഷൻ എ ആണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഡാം ഒരു മാൽവെയർ ആണ്. ഒന്നുകൂടെ നോക്കാം. ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. ഡാം ഒരു മാൽവെയർ ആണ്. 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അയാളുടെ സ്വകാര്യ മേഖലയുടെ ചിത്രം മനഃപൂർവ്വമോ ബോധപൂർവമോ പകർത്തുകയോ പ്രസിദ്ധീകരിക്കുകയോ പ്രക്ഷേപണം ചെയ്യുകയോ ചെയ്താൽ ലഭിക്കാവുന്ന ശിക്ഷ? ഓപ്ഷൻ എ ആണ് 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ. അടുത്ത് നോക്കാം. 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം ഒരാൾ മറ്റെന്തെങ്കിലും വ്യക്തിയുടെ ഇലക്ട്രോണിക് ഒപ്പ്, പാസ്വേഡ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അനന്യമായ തിരിച്ചറിയൽ സവിശേഷത വഞ്ചന പരമായോ സത്യസന്ധതയില്ലാതെയോ ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കാവുന്ന ശിക്ഷ ഏതാണ്? ഓപ്ഷൻ സി ആണ് 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും. ഒന്നും കൂടെ നോക്കാം. 2000-ലെ വിവരസാങ്കേതിക നിയമപ്രകാരം ഒരാൾ മറ്റെന്തെങ്കിലും വ്യക്തിയുടെ ഇലക്ട്രോണിക് ഒപ്പ് അല്ലെങ്കിൽ പാസ്വേഡ് ഇത് മിസ്യൂസ് ചെയ്യുന്നവർക്കുള്ള ശിക്ഷയാണ് 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമാണ്.